കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, ഓർമ്മ വെച്ച ശേഷം സന്തോഷം എന്തെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് വയനാട്ടിൽ നിന്ന് രണ്ട് സുഹൃത്തുക്കൾ ചേർന്നിട്ട് ഇത്രയും ദൂരം എന്നെ കാണാനായിട്ട് വന്നു. അപ്പോൾ അവരുടെ പ്രശ്നം നോക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അവരിങ്ങോട്ട് പറഞ്ഞു, തിരുമേനി, ഞങ്ങൾ രണ്ടുപേരും സുഹൃത്തുക്കളാണ്, ചെറുപ്പം തൊട്ടേയുള്ള സുഹൃത്തുക്കളാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് നക്ഷത്രമാണ്, ഒരാളുടെ തിരുവാതിരയാണ്, ഒരാളുടെ മകനക്ഷത്രമാണ്. രണ്ടുപേർക്കും വരുന്ന അനുഭവങ്ങൾ ഒരുപോലാണ്. ഇവർ ഓർമ്മ വെച്ച കാലം തൊട്ടേ ഇവർക്ക് സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. സന്തോഷം എന്തൊക്കെ ഉണ്ടെങ്കിലും ഇവർക്ക് സന്തോഷമില്ല. ഇവരൊന്ന് സന്തോഷിക്കാൻ ഭാവിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഉടനെ തന്നെ വലിയ താമസമില്ല ദുഃഖം അനുഭവിക്കേണ്ട അവസ്ഥ വരും. സന്തോഷിക്കാനുള്ള അവസരം ഇവർക്ക് ഒരു ദിവസമെങ്കിലും ഒന്ന് സ്വസ്ഥമാവാനുള്ള, സമാധാനമായിട്ടിരിക്കാനുള്ള അവസരം ഇവർക്ക് ഉണ്ടായിട്ടില്ല. ചെറുപ്പകാലം തൊട്ടേ ഇവർക്ക് ഓരോ ജോലി ഭാരങ്ങളും ഓരോരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഇവർക്കുണ്ടായെന്ന് പറഞ്ഞു. ഇവരുടെ ഇതേ അവസ്ഥകൾ ഒരുപാട് പേരുണ്ട് എന്ന് എനിക്കും തോന്നി. അതുകൊണ്ടാണ് അതൊരു എപ്പിസോഡായിട്ട് നമുക്കത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് ഈ ഓർമ്മ വെച്ച ശേഷം നമുക്ക് ഈ ജോലി എല്ലാവർക്കും നമുക്ക് പഠിക്കേണ്ട സമയമുണ്ട്, അല്ലാതെ നമുക്ക് വിദ്യാഭ്യാസം പൂർത്തീകരിക്കേണ്ട സമയമുണ്ട്, അല്ലാതെ നമുക്ക് ജോലിക്ക് പോകേണ്ട സമയമുണ്ട്, വിവാഹം കഴിക്കേണ്ട സമയമുണ്ട്. അപ്പോൾ ഓരോന്നിനും ഈശ്വരൻ ഓരോ സമയങ്ങൾ നമുക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. നമുക്ക് ആ സമയത്തെ നടക്കുകയുള്ളൂ. ഇപ്പം അവർക്ക് ചിലപ്പോൾ ജനിച്ച സമയം തൊട്ടേ, ഉദാഹരണം തിരുവാതിര ചോദിച്ചതേ രാഹുർദശയിലാജനം, ഇവരുടെ ചെറുപ്പകാലം വളരെ ബുദ്ധിമുട്ടുകളായിരിക്കും. ആ രാഹു ജാതകത്തിൽ ശുഭസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ഗുണങ്ങളെ ഉണ്ടാവുള്ളൂ. ദോഷസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് രോഗങ്ങളായിരിക്കും, കഷ്ടപ്പാടുകളായിരിക്കും, ബാലാരിഷ്ടതകളായിരിക്കും. ഈ ഒരസുഖം മാറിയാൽ ഉടനെ അടുത്ത അസുഖം വരുന്ന അവസ്ഥയായിരിക്കും. ഒടിവ്, ചതവ്, മുറിവ്, അതുപോലെ ഇവർക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥകളായിരിക്കും ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ജനിക്കുന്ന സമയത്ത് അതിന് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പം മകനക്ഷത്രം ഉദാഹരണം നമുക്കെടുക്കാം, അശ്വതി മകം മൂല നക്ഷത്രം. അപ്പം ഇങ്ങനെ ഓരോ നാളുകാരും നമ്മൾ എടുക്കുമ്പോൾ, അല്ലെ അതിൻ്റെ അനുജന്മ നക്ഷത്രം നമ്മൾ എടുക്കുമ്പോഴും ഇവർക്ക് ജാതകത്തിൽ എന്തെങ്കിലുമൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാവും. ചിലർക്ക് മുജ്ജന്മദോഷമായിരിക്കും, ചിലർക്കാണെങ്കിൽ ഇവരുടെ പൂർവിക ദോഷമായിരിക്കും, ചിലർക്ക് ഭൂമി സംബന്ധമായ ദോഷങ്ങളായിരിക്കും. ഇപ്പോൾ ഈ ഉദാഹരണം, ഇപ്പോൾ ഭൂമി സംബന്ധമായ സർപ്പദോഷമുള്ള വ്യക്തിക്കാണെങ്കിൽ അവരുടെ സുതന്മാരെ, പുത്രന്മാരുടെ തലമുറയായിരിക്കും ഇത് കൂടുതലായിട്ട് ബാധിക്കുക. അപ്പോൾ ആ സർപ്പദോഷത്തിന് വേണ്ടുന്ന പ്രതിവിധിയാണ് നമുക്കവിടെ ചെയ്യേണ്ടത്. എല്ലാവർക്കും ഒരേ പ്രശ്നം ആയിരിക്കും, പക്ഷേ അതിൻ്റെ കാരണങ്ങൾ പ്രത്യേകം പ്രത്യേകമായിരിക്കും. ആ കാരണങ്ങളെ കണ്ടെത്തി പരിഹരിക്കുമ്പോഴേ നമുക്കതിൽ ഒരു മാറ്റം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞു, ഈ തിരുവാതിര ചോദിച്ചത് അദ്ദേഹം രാഹുർദശ ജനിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ സർപ്പദൈവങ്ങളെയാണ് ഇവർ പ്രീതിപ്പെടുത്തേണ്ടത്. ഇവരുടെ ജാതകത്തിൽ ബാലാരിഷ്ടത ഉണ്ടെങ്കിൽ ആ ബാലാരിഷ്ടതയ്ക്കുള്ള പരിഹാരമാണ് ഇവർ ചെയ്യേണ്ടത്. ഇവർക്ക് മുജ്ജന്മദോഷം കൊണ്ടാണ് ഇവർക്ക് ഈ ഒരു സന്തോഷം അനുഭവിക്കാൻ യോഗമില്ലാത്തതെങ്കിൽ ആ മുൻജന്മത്തിൽ എന്തൊക്കെ പാപങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തണം. അത് സ്ഫുടം ഗണിച്ച് കണ്ടെത്തുന്നിടത്താണ് ഒരു ജ്യോതിഷന്റെ കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഗണിച്ച് അത് കണ്ടെത്തി അതിനുള്ള പ്രായശ്ചിത്തങ്ങൾ, അതിനുള്ള പ്രതിവിധികൾ നമ്മൾ വിധിപ്രകാരം ചെയ്യണം. മുൻജന്മദോഷത്തിന് ലഘുവായിട്ട് ചെയ്യാനാണെങ്കിൽ നമുക്ക് ആദിത്യ ഭഗവാനെ ഭജിക്കുന്നത്, ആദിത്യ ക്ഷേത്രത്തിൽ പോകുന്നത്, ആദിത്യ ഭഗവാന്റെ ഭാര്യ ഉഷയായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പം ദമ്പതി സമേതനായ ആദിത്യ ഭഗവാന് നിർമാല്യ ദർശനം നടത്തുന്നത്, നമുക്ക് പിടിപ്പണം മാരുന്നത്, നെൽപ്പറയിടുന്നത്, അരിപ്പറയിടുന്നത്, ഇതൊക്കെ നമുക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്ന പരിഹാരമായിട്ടൊക്കെ പറയാറുണ്ട്. വലിയ രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കലയടിച്ചൂട്ട് ദാനങ്ങൾ, സാധുക്കളായിട്ടുള്ളവർക്ക് അന്നദാനം മുതലായവയൊക്കെ ചെയ്യുന്നത്, അതുപോലെ തന്നെ ആദിത്യ ക്ഷേത്രങ്ങളിലെ നല്ല നിറത്തിലുള്ള ഉടയാടകൾ, കടും ചുവപ്പ് കടും ചുവപ്പിൽ എന്തെങ്കിലുമൊക്കെ ഡിസൈനുള്ളതോ അല്ലെങ്കിൽ ഈ സ്വർണ്ണ കളറോ ഒക്കെ ഉള്ളതായിട്ടുള്ള ഉടയാടകളൊക്കെ സമർപ്പിക്കുന്നത്, ഭഗവാന്റെ പൊക്കത്തിനുള്ള മാല സമർപ്പിക്കുന്നത്, അവനവൻ്റെ പൊക്കത്തിനുള്ള മാല സമർപ്പിക്കുന്നത്, ഇതൊക്കെ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് പറയാറുണ്ട്. അപ്പം നമുക്ക് ഓർമ്മ വെച്ച മുതൽ കാലം മുതൽ നമുക്ക് സന്തോഷമില്ല, അല്ലെങ്കിൽ സന്തോഷം അനുഭവിക്കാൻ യോഗമില്ല എങ്കിൽ നമുക്കത് കാരണങ്ങളെ വ്യക്തമായി കണ്ടെത്തണം. അപ്പോൾ ഒരാൾക്ക് ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, ഒരുപാട് ജീവിതമൊന്നുമില്ല. അപ്പോൾ ജീവിക്കാൻ അത്രയും കാലം സന്തോഷവും സമാധാനവും സ്വസ്ഥതയായിട്ട് ജീവിക്കാനുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുക. യാഥാപ്രകാരമായിട്ടുള്ള യാഥാപ്രകാരം, കുടുംബപരമായിട്ടുള്ള കുടുംബപരമായിട്ടുള്ള എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്ത യാതൊരു പ്രശ്നവുമില്ലെന്നുള്ള അവസ്ഥ മനസ്സിലാക്കുക, മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഏതൊരാൾക്കും നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെ വേണമെന്ന് നമ്മുടെ മനസ്സുകൊണ്ട് ഒരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റും. ഈശ്വരൻ അല്ലെങ്കിൽ വഴി ഈശ്വരൻ തന്നെ തന്നെ ഉണ്ടാക്കി തരും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.